Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്, ചിന്തിക്കുന്നുണ്ടോ, അവരുടെ സിറ്റുവേഷൻ എന്താണ്, അടുത്തതായി ഒരു ആക്ഷൻ എടുക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആ പേഴ്സൺ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ റിസൾട്ട് ഉണ്ടാകുമോ, എന്താണ് നടക്കാൻ പോകുന്നത്, എന്ത് ടൈപ്പ് ഓഫ് കണക്ഷനാണിത്, ടോക്സിക് ആണോ കാർമിക് ആണോ, സോ എന്തൊക്കെ കാർഡ്സിൽ വരുന്നു അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. ജനറൽ റീഡിംഗ് ആണ്, റിസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number 1 and pile number 2. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റ് ആയി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്, ആൻഡ് റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. 3 ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്, 4 of wands, 4 of cups the Hierophant, 9 of pentacle, 8 of cups, Queen of cups, 9 of swords, the world card and bottom of the deck page of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ അടുത്ത 4 മാസം റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഓക്കെ, അതെങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും ഇതൊരു ടോക്സിക് കണക്ഷനായിട്ടോ അല്ലെങ്കിൽ ഒരു കാർമിക് കണക്ഷനായിട്ടോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പലരുടെയും ഡെസ്റ്റിനിയിലും ഈ വ്യക്തിയുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ കറൻ്റ്ലി കുറേ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ടേക്കും 4 മാസം നിങ്ങൾ കുറച്ചൊരു സ്ട്രഗ്ലിംഗ് ഫേസ് തന്നെയായിരിക്കും. ആ ഒരു സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഈ വ്യക്തിനെ നിങ്ങൾക്ക് കിട്ടും എന്നൊരു കോൺഫിഡൻസ്, അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷനൊക്കെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു 4 മന്ത്സിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതായത് ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, ഈ പേഴ്സൺ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരിക, റീകൺസിലേഷൻ, റീയൂണിയൻ, ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നേരിട്ട് കാണാനുള്ളൊരു ചാൻസ്, ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു കോൾ മെസ്സേജ്, ഒരു ക്ലാരിറ്റി കിട്ടാനുള്ളൊരു ചാൻസ്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനുള്ളൊരു ചാൻസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. സോ ഈ 4 മാസത്തിൽ ഇത് എന്തൊക്കെ നടക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഓൾറെഡി നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര സ്മൂത്തായിട്ട് അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് ഈ വ്യക്തിനെ നിങ്ങൾക്ക് എല്ലാം പോസിറ്റീവായിട്ട് നടന്ന് കിട്ടുന്നു എന്നല്ല. കുറേ ഇഷ്യൂസ്, കുറേ മെൻ്റലി ഡൗൺ ആകുന്ന പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, മൂവ് ഓൺ ചെയ്യണമെന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ പോലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കരിയറിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടി ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഒരുമിച്ച് നിന്ന് ഇത് മുന്നോട്ടേക്ക് പ്രൊസീഡ് ചെയ്യാം, അല്ലെങ്കിൽ കൺവിൻസ് ചെയ്യാം ആരാണോ തേർഡ് പാർട്ടി.
അത് നമ്മൾക്കായിട്ട് തന്നെ അത് സോൾവ് ചെയ്യാമെന്നൊരു മൈൻഡ് അവിടെ വരുന്നു. കൺവിൻസ് ചെയ്യാൻ കുറച്ച് പാടാണ്, പക്ഷേ ആഫ്റ്റർ that our convince ആവുകയും ഇതൊരു മാരേജ് എൻഗേജ്മെൻറ്റിലോട്ട് പോകാനുള്ളൊരു ചാൻസും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയാണ് ഇതിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ചൊരു ഫെമിനൈൻ എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, അതിനനുസരിച്ച് ഈ ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയിൽ കുറവ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ പ്രാർത്ഥന മുടക്കാതിരിക്കുക, അത്രയും നിങ്ങൾക്ക് എനർജി ഈ ഒരു 4 മാസം ആവശ്യമാണ്. മെന്റലി കുറേ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് തന്നെയായിരിക്കും, ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആഫ്റ്റർ that നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിനെ ലൈഫ് ലോങ് കൂടെ കിട്ടുന്നതാണ്. ഓക്കെ, രാത്രി സമയത്തൊന്നും ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്. ഓൾറെഡി അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ടേ ആ ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കാം. ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കണ്ടുമുട്ടാനുള്ളൊരു അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ വ്യക്തിയും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കണക്ഷനെ പറ്റി ആലോചിക്കുമ്പോൾ ആൾക്ക് കറന്റ്ലി ഒരു ഐഡിയ ഇല്ല, എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് എന്തായി തീരും. നിങ്ങളെ ഭയങ്കര ഇഷ്ടവുമാണ്, നിങ്ങൾക്കതിലേറെ ഇഷ്ടമുണ്ടെന്ന് ഈ വ്യക്തിക്കറിയാം. സോ ആളും ഫുള്ളി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് കാണാൻ സാധിക്കുന്നത്. കറന്റ്ലി നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കണ്ട, കുറച്ച് സമയം അനുവദിച്ച് കൊടുക്കുക. ഓക്കെ, ഇതെന്തുകൊണ്ടോ പല ഇഷ്യൂസാൽ രണ്ടുപേരും ഒത്തിരി സ്നേഹമുണ്ടായിട്ടും പിരിഞ്ഞു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഓൾറെഡി ആ ഒരു ഫേസ് കടന്നു പോയിട്ടുണ്ടായിരിക്കാം, ഒരു സെപ്പറേഷൻ, നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചാലും എവിടെയൊക്കെയോ ഈ വ്യക്തിയിൽ നിങ്ങൾ സ്റ്റക്കാണ് എന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, പലരുടെയും ഡെസ്റ്റിനിയിൽ ഈ വ്യക്തിയുണ്ട്. Twin flame journey, twin flame connection ആവാനുള്ളൊരു ചാൻസുമുണ്ട്. ഞാൻ നേരത്തെയും എൻ്റെ റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, ട്വിൻ ഫ്ലെയിം ഭയങ്കര ഒരു കണക്ഷൻ തന്നെയാണ്, പക്ഷെ അത് പെട്ടെന്ന് ഒന്നിക്കില്ല. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷനും മെൻ്റലി ഡൗൺ ആകുന്ന ഒരുപാട് സിറ്റുവേഷൻസ് അതിൻ്റെ ഇടയിൽ വരും, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. ഓക്കെ, സോ കറൻ്റ്ലി നിങ്ങൾ മാക്സിമം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടിരിക്കുക. ഇവിടെ നെഗറ്റീവ് ആകുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ ഈ ആഴ്ച ഒരു കോളോ മെസ്സേജോ വരേണ്ട സമയത്ത് നിങ്ങൾ നെഗറ്റീവായി ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ച് നിങ്ങളുടെ എനർജി അത്രയും ഡ്രെയിൻ ആയിട്ടിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആഴ്ച കോളോ മെസ്സേജോ കിട്ടില്ല. ഓക്കെ, ഞാൻ എല്ലാവരുടെ പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തും പറയുന്നുണ്ട് മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക എന്നത്. സോ എന്നാലും നമ്മളുടെ അടുത്തേക്ക് പോസിറ്റീവ് കാര്യങ്ങൾ, റിലേഷൻഷിപ്പ് മാത്രമല്ല, നമ്മൾക്ക് ഒരു സന്തോഷവും സമാധാനവും ക്യാഷും സാമ്പത്തിക പ്രതിസന്ധി എല്ലാം മാറി ഒരു ജോലിയോ എല്ലാം നമ്മളിലേക്ക് എത്തുകയുള്ളൂ.
ചിലരെ കണ്ടിട്ടില്ലേ, ജോലി നഷ്ടമാകുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ കുറേ പ്രശ്നങ്ങളും കൂടി വരും. അതെന്തുകൊണ്ടാണ്? ആ സമയത്ത് നമ്മൾ മെൻ്റലി ഡൗൺ ആകും അല്ലേ? എന്നാൽ ഒന്ന് പോയാൽ അടുത്തത് വരും. അതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിൽ അവിടെ കുറേയും കൂടി ഒരു സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ കറക്റ്റ് സമയത്ത് ഉറങ്ങുക, ഹെൽത്ത് ശ്രദ്ധിക്കുക, മെഡിറ്റേഷൻ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഫുൾ മൂൺ ഡേയിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതും അല്ലാതെ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ വിഷ്വലൈസ് ചെയ്യാം. ഇവിടെ ബോട്ടം ഓഫ് the ഡെക്കും പേജ് ഓഫ് പെൻറ്റിക്കിളാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതായത് അടുത്ത 4 മാസവും നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് സ്ട്രഗ്ലിംഗ് ഫേസിലൂടെ ആയിരിക്കും കടന്നു പോകാൻ പോകുന്നത്. മെൻ്റലി ഡൗൺ ആകും, അതെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ, ഇതിനെ മറികടക്കാൻ കഴിയുമെന്നൊരു സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് അത്രയ്ക്ക് സ്മൂത്തായിട്ടല്ല ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാര്യം അത്രത്തോളം ആൾക്കാരുടെ എനർജി ഇതിൻ്റെ ഇടയിലുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. രണ്ടുപേർക്കും ഇഷ്ടമുണ്ടായിട്ട് മാറി നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ആകും. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഒരു സ്പിരിച്വൽ വേയിൽ, സ്പിരിച്വൽ ജേർണിയിലൊക്കെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഒരു സെപ്പറേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ആ പേഴ്സൺ ഒരു പ്രശ്നവുമില്ല, പക്ഷെ അങ്ങനെയല്ല. അതൊന്നും പുറത്ത് കാണിക്കാത്ത ഒരു വ്യക്തിയാണ്. ആളുടെ ഫീലിങ്സ് ഒന്നും ആരുടെടുത്തും എക്സ്പ്രസ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഒരു സെലിബ്രേഷൻ, ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ്, നേരിട്ട് കാണണം, അറ്റ്ലീസ്റ്റ് ഒരു കോണ്ടാക്റ്റെങ്കിലും വേണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. സോ നിങ്ങൾക്കൊരു കോൾ, മെസ്സേജൊക്കെ പ്രതീക്ഷിക്കാം. ഇപ്പോൾ മാസങ്ങളായിട്ട് നോ കോണ്ടാക്റ്റ് ആണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെ ബ്ലോക്കൊക്കെ മാറ്റി തിരിച്ചു വരാനും ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജി കുറയാനുള്ളൊരു ചാൻസും ഇവിടെ ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഫെമിനൈൻ എനർജി ഭയങ്കരമായിട്ട് ഇവിടെ നെഗറ്റീവ് ആക്കുന്നുണ്ട്. കറൻ്റ്ലി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഒന്നുമില്ല. സോ അത് തന്നെ വലിയൊരു ലക്കാണ്. സോ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക, ആ ഒരു സ്ട്രെങ്ത് വരണം. തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നു. രണ്ടുപേരും അവിടെ ഇവിടെ നിന്നൊരു കോണ്ടാക്റ്റിനോ ഒന്ന് സംസാരിക്കാനോ കുറച്ചൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടോ മുന്നോട്ടേക്കൊരു തീരുമാനം എടുക്കാനും ഒന്ന് നേരിട്ട് കാണാനും അത്രയൊക്കെയാണ് നിങ്ങളും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ക്ലാരിറ്റി, ആ ഒരു പേഴ്സൺ കൂടെ ഉണ്ടാകണം. അത് തന്നെയാണ് ഈ വ്യക്തിയുടെയും മനസ്സിൽ. ഓക്കെ, സോ അറ്റ്ലീസ്റ്റ് ഒരു കോണ്ടാക്റ്റെങ്കിലും ഉണ്ടാകണം, ഒന്ന് നേരിട്ട് കാണണം, സംസാരിക്കണം, ഫൊർഗീവ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം. തീർച്ചയായിട്ടും ഈ വ്യക്തി വരുന്ന സമയത്ത് കൂടുതൽ പിന്നെയും പിന്നെയും പറഞ്ഞ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ ഒരു മാറ്റത്തിൻ്റെ തുടക്കം എന്ന് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും.
ഞാൻ ഓൾറെഡി പറഞ്ഞു, അത്രയ്ക്കൊരു സ്മൂത്ത് അല്ല, പക്ഷെ നിങ്ങൾക്ക് മാക്സിമം പോസിറ്റീവായി നിന്ന് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് അത് സ്മൂത്താക്കി എടുക്കാനും സാധിക്കും, നിങ്ങൾക്ക് അത്രയും ഒരു ഓറ പവർ സ്ട്രെങ്ത് ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. സോ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആൻഡ് ഫ്രീ റീഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ചാൻസ് ആണ്. നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കോമൻറ്റ് ചെയ്യാം. എന്ത് കാര്യം കോമൻറ്റ് ചെയ്യാം. That means നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റിയിട്ടോ യൂണിവേഴ്സിനടുത്തുള്ള ഗ്രാറ്റിറ്റ്യൂഡ്, വാട്ടെവർ നിങ്ങൾക്ക് കോമൻറ്റ് ചെയ്യാം. ഓക്കെ, അതിൽ നിന്നും ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രീ റീഡിങ് തരുമോ എന്ന് ചോദിച്ചാൽ ആരും എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യരുത്. കാര്യം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് റീഡിങ് എടുക്കുന്നവരുടെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ അത് പെൻഡിങ് വരും. എനിക്കും ബുദ്ധിമുട്ടാണ് റീഡിങ് പേഴ്സണലി പേയ്മെൻറ്റ് ചെയ്തെടുക്കുന്നവർക്കും ബുദ്ധിമുട്ടാണ് അല്ലേ. സോ അങ്ങനെ ചെയ്യരുത്. ഞാൻ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് പേയ്മെൻറ്റ് ചെയ്തും നിങ്ങളുടെ വ്യക്തിയുടെ റിലേഷൻഷിപ്പ്, കരിയർ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് റീഡിങ് ചെയ്യാം പേയ്മെൻറ്റ് ചെയ്തിട്ടും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോളിംഗ് സ്ലോട്ടുമുണ്ട്, നോർമൽ സ്ലോട്ടും ഉണ്ട്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വാട്സപ്പിൽ പറയാം. ആൻഡ് റേക്കി ഹീലിംഗ് സ്ലോട്ടും ഉണ്ട്. സോ നിങ്ങൾക്ക് ഫുൾ മൂൺ ഡേയിലോ ഏതൊരു ദിവസത്തേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റലിങ്ങും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ടും ഇപ്പോൾ അവൈലബിൾ ആണ്. So take care, bye. Okay, second pile first തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. The sun card കിട്ടിയിട്ടുണ്ട്, 9 of Pentacle, Page of Cups, 8 of Swords, 5 of Swords വന്നിട്ടുണ്ട്, Death card, 4 of Wands, 10 of Swords, Page of Swords and bottom of the deck Queen of Cups ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരുപാട് വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും, ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെയാണ് ഈ റിലേഷൻഷിപ്പ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് തന്നെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരുമിക്കണം, റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണം. ഇപ്പോൾ മാരേജ്, എൻഗേജ്മെൻറ്റ്, ഒരു കോണ്ടാക്ട്, നേരിട്ട് കാണണം, ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ രണ്ട് പേരുടെ മനസ്സിൽ. അല്ലാതെ ഇവിടെയും ടോക്സിക്കായിട്ടോ കാർമിക്കായിട്ടോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. Soulmate connection, twin flame connection ആവാനുള്ളൊരു ചാൻസാണ് ഇവിടെ കൂടുതലും. ലോകത്തിൽ വളരെ ചുരുക്കം പേർ മാത്രമേ ട്വിൻ ഫ്ലെയിം കണക്ഷനിലുള്ളൂ. ഞാൻ നേരത്തെ തൊട്ടേ റീഡിങ്ങിൽ പറയുന്നുണ്ട്. സോ എല്ലാവരും ട്വിൻ ഫ്ലെയിം അല്ല കേട്ടോ. ഇവിടെ ഒന്നിക്കണം അല്ലെങ്കിൽ രണ്ടുപേരും ഒരു ചീറ്റിംഗ് ആയിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. സ്റ്റിൽ ഇപ്പോഴും ഇഷ്ടമുണ്ട്. ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, നോ കോണ്ടാക്റ്റോ സെപ്പറേഷനോ, രണ്ടുപേരും അവിടെ ഇവിടെ മാറി നിൽക്കുന്നു. ഒന്നിച്ചൊരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ, ഒരു തീരുമാനമോ ഒരു ക്ലാരിറ്റിയോ ഇല്ലാത്ത സിറ്റുവേഷൻ ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നു. ഫസ്റ്റ് പൈലിൻ്റെ പോലെ തന്നെ സിമിലർ ആയിട്ട് വരുന്നുണ്ടെങ്കിലും ഇവിടെ രണ്ടുപേർക്കും ഒരു കൺഫ്യൂഷനും കാര്യങ്ങളും കുറച്ചും കൂടി ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളടുത്ത് വരണം, സംസാരിക്കണം, അതേപോലെ തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. നിങ്ങളുടെ മനസ്സിന് ഒരുപാട് മുറിവേറ്റിട്ടുണ്ട്, അതെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്ത് എന്തായിരുന്നു ശരിക്കും നടന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൺ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അതെല്ലാം നിങ്ങളടുത്ത് പറഞ്ഞെല്ലാം സോൾവ് ചെയ്യണം എന്ന് ഈ പേഴ്സണുണ്ട്. ഒരു കുറ്റബോധം, നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഒരു കുറ്റബോധം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ചിലരുടെ കേസിൽ നിങ്ങളെ വിവാഹം കഴിക്കണം, ഒരു ഹാപ്പി ഫാമിലി ലൈഫൊക്കെ ഈ പേഴ്സൺ ഭയങ്കര ആഗ്രഹമുണ്ട്, ഇപ്പോഴും ആഗ്രഹമുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നയൻ ഓഫ് പെൻറ്റിക്കിളാണ്. ഈ പേഴ്സൺ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സമയം കാണിക്കുന്നുണ്ട്. മുന്നോട്ടേക്കും നല്ലൊരു ജോലി ഈ വർഷം തന്നെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ഒന്ന് സ്റ്റേബിൾ ആകുന്ന ഒരു സിറ്റുവേഷൻ ഈ പേഴ്സണെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നു. പേജ് ഓഫ് കപ്സ്, എന്തൊക്കെ വന്നാലും നിങ്ങളടുത്തുള്ളൊരിഷ്ടം വേറെ ആരുടെടുത്തും ഈ വ്യക്തിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഇപ്പോഴും നിങ്ങളുടെ ഫോട്ടോസ്, നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നു. ഒന്നും പുറത്ത് പ്രകടിപ്പിക്കാൻ ഈ പേഴ്സണ് പറ്റുന്നില്ലെങ്കിലും ദൂരെ നിന്നും എല്ലാം നോക്കി കാണാനും അറിയാനും ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു ക്യൂരിയോസിറ്റി എപ്പോഴും ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനും എവിടെയാണ്, എന്താണ്, നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ആയോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ, ഇതൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോസ്, ആ ഒരു മെമ്മറീസിൽ ഈ വ്യക്തി ജീവിക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ കൂടെയുള്ളൊരു ടൈം അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര ഡീപ്പ് കണക്ഷൻ ഉണ്ടായിരുന്നൊരു സമയം ഈ പേഴ്സൺ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അത്രത്തോളം സ്നേഹത്തിൽ നിന്ന അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും സഹായിച്ച് ഹെൽപ്പ് ചെയ്ത് ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ ഈ പേഴ്സൺ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോഴും അതൊരു സ്വപ്നം പോലെ ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിട്ട് മനസ്സിൽ ഇപ്പോഴും ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോട്ട്സ് ആണ് ആൻഡ് ഫൈവ് ഓഫ് സോട്ട്സും ഡെത്ത് കാർഡും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. വേറൊരു വ്യക്തി, ഒരു തേർഡ് പേഴ്സൺ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിരിയണം, ഒരു കോണ്ടാക്റ്റ് വരാൻ പാടില്ല എന്ന രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നു. മേ ബി ഫാമിലിയിലുള്ള ആരെങ്കിലും തന്നെ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ മൂന്നാമതൊരു പേഴ്സൻ്റെ സാന്നിധ്യം ഇവിടെ എടുത്തു കാണിക്കുന്നു. ഒരു ഫെമിനിൻ എനർജി ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരു വ്യക്തി ഇവിടെ ഉണ്ട് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം. മേ ബി അത് ആരാണ് എന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. സോ അതിനെ കടത്തി വെട്ടാനുള്ളൊരു എനർജി നിങ്ങൾക്ക് വേണം. ഓക്കെ, അതായത് ഈ വ്യക്തിയോ നിങ്ങളെയോ വേറെ ആൾക്കാർ കൺട്രോൾ ചെയ്യുന്നു, വേറെ ആൾക്കാരുടെ കൺട്രോളിലാണ് എന്നതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇവിടെ എയ്റ്റ് ഓഫ് സോട്ട്സും കിട്ടിയിട്ടുണ്ട്. കൂട്ടത്തിൽ നിങ്ങളും നെഗറ്റീവായിട്ട് ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. രണ്ടുപേർക്കും ഒരുമിക്കണം എന്നുണ്ട്, എന്നാൽ രണ്ടുപേരും ഒരുപാട് എല്ലാവരെയും സമാധാനിപ്പിച്ച് എല്ലാവരുടെ ഇഷ്ടത്തിന് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് നടന്നു എന്ന് വരില്ല അല്ലേ. ചില റിലേഷൻഷിപ്പൊക്കെ ഞാൻ ഒരുപാട് പേഴ്സണൽ റീഡിങ് എടുത്തിട്ടുണ്ട്. മേ ബി ഒരു 2000 എബോസും അതിൽ കൂടുതലും റിലേഷൻഷിപ്പ് റീഡിങ് തന്നെയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഫാമിലിയിലൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വേറെ കല്യാണം ഉറപ്പിച്ചിട്ട് പോലും അവർ ഒന്നിച്ച് നിന്ന് ലാസ്റ്റ് വീട്ടുകാർ സമ്മതിപ്പിച്ച് എടുത്ത് കല്യാണം കഴിച്ച ആൾക്കാരെ വരെ എനിക്കറിയാം. അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ ഇപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്. സോ അതൊക്കെ അത്രയും സ്ട്രഗിൾ ചെയ്യാൻ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകണം. ഓക്കെ, ഒരാൾ വേണ്ടാന്ന് വെച്ചിട്ട് ഒരാൾക്ക് വേണം, ഒരുമിക്കണം, അതിൽ കാര്യമില്ല. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാണെങ്കിൽ മുന്നോട്ടേക്ക് പോവുക എന്നതാണ്. ഓക്കെ, ആൻഡ് ആരിലും ഒരു അഡിക്ഷൻ പാടില്ല. അതിപ്പോൾ ആഫ്റ്റർ മാരേജ് ആണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന ആരുമായിട്ടും ഒത്തിരി ഒരു അഡിക്ഷൻ പാടില്ല. ഇഷ്ടമായിക്കോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷേ ഒരു അഡിക്ഷൻ എന്ന രീതിയിൽ വേറൊരു വ്യക്തി ഇല്ലെങ്കിൽ നമ്മൾക്ക് ജീവിക്കാൻ പറ്റില്ല, ശ്വാസം കിട്ടത്തില്ല, അത് ഭയങ്കര അങ്ങനെ പാടില്ല. ഞാൻ അങ്ങനെയും കുറേ റീഡിങ്സ് കണ്ടിട്ടുണ്ട്. ഓക്കെ, സോ അത് പാടില്ല. അടുത്തതായിട്ട് 4 of Wands and 10 of Swords കിട്ടിയിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് കാരണം അത്രയും പെയിൻഫുൾ സിറ്റുവേഷനിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും പോയിട്ടുണ്ട്. മേ ബി ജീവിതത്തിൽ പല ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ വ്യക്തി അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തി ലൈഫിലേക്ക് വരുമെന്നോ ഇങ്ങനൊരു വ്യക്തിയുമായിട്ട് ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുമെന്നോ നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരിക്കണം എന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനൊരു കണക്ഷൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത്രയും ഒരു അഡിക്ഷൻ വരും, അല്ലെങ്കിൽ ഇത്രയും ഒരാൾക്ക് സ്വാധീനിക്കാൻ കഴിയും ഒരാളുടെ ജീവിതത്തിൽ എന്നത് ഈ വ്യക്തിയുടെ വരവിന് ശേഷമാണ് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരേപോലെ ഈ കണക്ഷൻ്റെ വാല്യൂ മനസ്സിലായിട്ടുള്ളത്. Okay, and page of swords, നിങ്ങൾക്കൊരു 1 വീക്കിലൊക്കെ കോൾ മെസ്സേജൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. സോ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. ആൻഡ് ക്വീൻ ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്ങും ഉണ്ട്. ഈ പേഴ്സൺ വിചാരിക്കുന്ന ആ വ്യക്തിക്ക് പറ്റുന്ന അല്ലെങ്കിൽ ആ വ്യക്തി ഏറ്റവും അധികം സ്നേഹിച്ചിട്ടുള്ള ആൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും കൂടെ നിൽക്കുന്നത് നിങ്ങൾ മാത്രമാണ് എന്ന് ഈ വ്യക്തിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓക്കെ, സോ ആ ഒരു സ്നേഹം ഈ വ്യക്തിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട്. ഒന്നും പുറത്ത് പറയുന്നില്ല, പ്രകടിപ്പിക്കുന്നില്ല. മേ ബി ഇനി വന്നാലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊരു പേടിയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വാക്ക് തർക്കങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക. അടുത്തൊരു 5 വീക്സ്, ഓക്കെ, 5 ആഴ്ച വരെ വാക്ക് തർക്കത്തിനുള്ളൊരു ചാൻസ് ഞാനിവിടെ കാണുന്നുണ്ട്. സോ ഒരു കോണ്ടാക്റ്റ് കിട്ടുന്ന സമയത്തും കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് വഴക്കിടാതിരിക്കാൻ ഞാൻ ഒരുപാട് റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. ഫൊർഗീവ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ അത് വീണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. സോ അത് ഫൊർഗീവ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ റിലേഷൻഷിപ്പിൽ വെയിറ്റ് ചെയ്യാം. ഓക്കെ, വേറെ ആരുടെടുത്തും ഈ റിലേഷൻഷിപ്പിനെ പറ്റി ഷെയർ ചെയ്യാതിരിക്കുക ഒന്നും തന്നെ. ഫാമിലി മെമ്പേഴ്സോ ഫ്രണ്ട്സോ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആൾക്കാരോ ആരുടെടുത്തും ഇതിനെപ്പറ്റി കറന്റ്ലി ഇപ്പോൾ നിങ്ങൾ ഒന്നും ഷെയർ ചെയ്യാൻ പോകണ്ട എന്നതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, പലർക്കും നിങ്ങളുടെ കണക്ഷൻ ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടമല്ല നിങ്ങൾ ഒന്നിക്കുന്നതോ സംസാരിക്കുന്നതോ അതൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാർ നിങ്ങളുടെ ചുറ്റിനും തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുന്നു. റിലേഷൻഷിപ്പിൽ ഒരു സ്മൂത്തായിട്ട് പോകേണ്ടതിന് പകരം നോ കോണ്ടാക്റ്റും സെപ്പറേഷനും വാക്ക് തർക്കങ്ങളും ഉണ്ടാകാൻ ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. സോ ഈ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നു, നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യാം, മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യാം, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം, മാക്സിമം പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. ആൻഡ് റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് ഫ്രീ റീഡിങ്ങിനായിട്ട് ലാസ്റ്റ് ചാൻസ് ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് കാര്യം കോമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ സിറ്റുവേഷൻ, അതേപോലെ തന്നെ ഏഞ്ചൽ നമ്പേഴ്സിനെ പറ്റിയിട്ടോ യൂണിവേഴ്സിനടുത്തുള്ള ഗ്രാറ്റിറ്റ്യൂഡ് വാട്ടവർ നിങ്ങൾക്ക് കോമൻറ്റ് ചെയ്യാം. അതിൽ നിന്നും ഞാൻ ഒരാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രീ റീഡിംഗ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് ആരും എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യരുത്. കാര്യം പേയ്മെൻറ്റ് ചെയ്തവരുടെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആവുന്നുണ്ട്, റീഡിംഗ് കൊടുക്കാൻ പെൻഡിങ് കിടക്കുന്നുണ്ട്. സോ അത് ചെയ്യരുത് കേട്ടോ. So take care, bye.